2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
അധ്യാപക സർവീസ് സംഘടന സമരസമിതി കൊച്ചി മേഖല സമര പ്രഖ്യാപന കൺവെൻഷൻ നടന്നു.
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അനുഭവവേദ്യമാകേണ്ട കഴിഞ്ഞ ശമ്പള പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ജനുവരി 22-ന് അധ്യാപക സർവീസ് സംഘടനാ സമരസമിതി പ്രഖ്യാപിച്ച സൂചനാ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനായി കൊച്ചി മേഖലാ കൺവെൻഷൻ നടന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി എ രാജീവ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ജോയിന്റ് കൗൺസിലാക്കിയത് നമ്മൾ ഓരോരുത്തരും ചേർന്നുകൊണ്ടാണ്. അതിന് നമുക്ക് ഓരോരുത്തർക്കും പങ്കുണ്ട്. ഇന്നത്തെ ജോയിന്റ് കൗൺസിലിൻ്റെ പ്രത്യേകത എന്താ? പണ്ടത്തെ ജോയിന്റ് കൗൺസിലിൻ്റെ പ്രത്യേകത എന്താ? പണ്ട് ജോയിന്റ് കൗൺസിലിൻ്റെ ഒരു കൺവെൻഷൻ നമ്മളിങ്ങനെ വിളിച്ചു ചേർത്താൽ നമ്മൾ ആളെത്തുന്നതും കാത്ത് നമ്മൾ ഇനി ആരെ വിളിക്കും എന്ന് കാത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. കൊച്ചിയിൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിലപാടുകൾ കൊണ്ട് ഓരോ ജീവനക്കാരൻ്റെയും ഹൃദയത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു ചെന്നൊരു ജോയിന്റ് കൗൺസിലാണ് ഇന്നുള്ളത്. അതുകൊണ്ട് ജോയിന്റ് കൗൺസിൽ പഴയ ജോയിന്റ് കൗൺസിലല്ല. ഞാൻ പണ്ടിവിടെ പറഞ്ഞൊരു വാക്ക് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും, കൊച്ചി പഴയ കൊച്ചിയല്ല. 2 വർഷം മുമ്പുള്ള ഒരു ജില്ലാ സമ്മേളനത്തിൽ ഞാനിവിടുത്തെ ചാർജ് വിട്ടു പോകുമ്പോൾ ഞാൻ പറഞ്ഞൊരു വാക്കാണ്. കാരണം അന്ന് കൊച്ചി പഴയ കൊച്ചിയല്ല എന്ന് പറയാൻ അഭിമാനമുണ്ടായി.
മേഖലാ പ്രസിഡന്റ് വി ജെ ജൽസൻ അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി ഷർമേഷ് സ്വാഗതം ആശംസിച്ചു. മേഖലാ ചുമതലക്കാരനും എറണാകുളം ജോയിന്റ് കൗൺസിൽ ജില്ലാ വൈസ് പ്രസിഡന്റുമായ കെ പി പോൾ സൂചനാ പണിമുടക്കുമായി ബന്ധപ്പെട്ട സമരപരിപാടികളെക്കുറിച്ച് വിശദീകരിച്ചു. കെജിഒഎഫ് കൊച്ചി മേഖലാ സെക്രട്ടറി അഖിൽ രാജ് സംസാരിച്ചു. ജനുവരി 22-ലെ സൂചനാ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് ജീവനക്കാർ എല്ലാവരും സഹകരിക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. ജോയിന്റ് കൗൺസിൽ ജില്ലാ കൗൺസിൽ അംഗവും മേഖലാ വൈസ് പ്രസിഡന്റുമായ വി വി രജനി കൺവെൻഷനിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. News bureau, fort Kochi.